السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: لا يتمنين أحدكم الموت ولا يدعو به من قبل أن يأتيه، إنه إذا مات أحدكم انقطع عمله وإنه لا يزيد المؤمن عمره إلا خيرا. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തദ്കിറയിൽ ഉദ്ധരിച്ച ഒരു ഹദീസ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത വലാ യദ്ഉ ബിഹി, നിങ്ങളെല്ലാവരും മരണത്തെ കൊതിച്ചു പോവരുത്, മരണം വരാൻ നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യരുത്. മിൻ ഖബ്ലി അൻ യഅതിയഹു, മരണം വന്നണയും മുമ്പ് അതിനു വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുകയും ചെയ്യരുത്. ഇന്നഹു ഇദാ മാത അഹദുക്കും ഇൻഖതഅ അമലുഹു, നിങ്ങളൊരാൾ മരിച്ചാൽ പിന്നീട് അവന് പ്രവർത്തനം മുറിഞ്ഞു പോവുകയാണ്, അവൻ്റെ അമലുകൾ മുറിഞ്ഞു പോകുന്നു. ഇന്നഹു ലാ യസീദുൽ മുഅ്മിന ഉംറുഹു ഇല്ലാ ഖൈറ, ഒരു സത്യവിശ്വാസിക്ക് അവൻ്റെ ആയുസ് നന്മയല്ലാതെ അധികരിപ്പിക്കൂല. എത്ര കാലം അവൻ ജീവിക്കുന്നുവോ അത്രയും നന്മ ചെയ്യാനുള്ള അവസരം അവനുണ്ടാകും. അതുകൊണ്ട് പ്രയാസങ്ങൾ വരുമ്പോൾ ഒരിക്കൽ നിങ്ങൾ മരണത്തെ കൊതിക്കരുത്. അതേസമയം ദീനിൽ വല്ല ഫിത്നയും ഉണ്ടായാൽ മരണം കൊതിക്കാമെന്ന് മറ്റു ചില ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുന്നുണ്ട്. ജീവിക്കലാണ് ഖൈറെങ്കിൽ ആഫിയത്തോടെ ഈമാനോടെ ജീവിക്കണമെന്നും മരണമാണ് ഖൈറെങ്കിൽ ഈമാനോടുകൂടിയുള്ള മരണം വേണമെന്നും ദുആ ചെയ്യാൻ ഒരു വിശ്വാസിക്ക് അനുവദനീയമാണ് എന്നറിയിക്കുന്ന ചില ഹദീസുകളുണ്ട്. അല്ലാത്ത കാരണത്താൽ പ്രയാസം വരുമ്പോൾ മരണം വിശ്വാസി കൊതിക്കരുത്. കാരണം അവൻ കുറ്റക്കാരനാണെങ്കിൽ അവന് തൗബ ചെയ്ത് അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കാനുള്ള അവസരം ആ ദീർഘായുസിലൂടെ അവനുണ്ടാകും. അതുപോലെ മരിച്ചാൽ മരണം കൊതിച്ച് മരണം വന്നാൽ അവന് പിന്നീട് നന്മകൾ ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടുകയും ചെയ്യും. തഖബ്ബലല്ലാഹ്.